Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
ഒരുമാസം കൊണ്ട് പകർത്തിയെഴുതി ഓപ്പൺ ബൈൻഡ് ചെയ്ത സമ്പൂർണ്ണ ബൈബിളിന്റെ പ്രകാശനം നടത്തി. അങ്കമാലി സോണിൽ വിവിധ ഇടവകകളിലെ മുപ്പത് പേർ ചേർന്നാണ് സമ്പൂർണ്ണ ബൈബിൾ തയ്യാറാക്കിയത്.
അവാച്യമായ നെടുവീർപ്പുകളാൽ ആത്മാവ് വിശുദ്ധർക്ക് വേണ്ടി മാധ്യസ്ഥം പറയണം. ഞങ്ങൾ സെമിനാരി പഠിക്കുമ്പോൾ പഠിച്ചിട്ടുള്ളൊരു പുണ്യാളച്ചനുണ്ട്, ജോൺ മരിയ വിയാനി. വൈദികരുടെ മധ്യസ്ഥനാണ്. നമ്മളെ ഞാനങ്ങനെ പറയില്ല, ഇടവക വൈദികരുടെ മധ്യസ്ഥൻ. കാര്യം ഇപ്പൊ അടുത്ത കാലത്ത് പുള്ളിനെ എല്ലാ അച്ഛന്മാർക്കും പങ്കുവെച്ചു കൊടുത്തു. പക്ഷെ ഞാൻ ഇതുവരെ വിട്ടിട്ടില്ല. നമുക്ക് ഇപ്പോഴും ഇടവക വൈദികരുടെ മധ്യസ്ഥനാണ് ജോൺ മരിയ വിയാനി. ബാക്കിയുള്ള അച്ഛന്മാർക്കൊക്കെ ഇഷ്ടം പോലെ വിശുദ്ധന്മാർ വേറെയുണ്ട്, ഞങ്ങൾക്ക് ആരുമില്ല.
വളരെ വലിയൊരു കാര്യമാണ്, നല്ലൊരു കാര്യമാണ്, മാതൃകാപരമാണ്. ഇങ്ങനെയൊരു സതുദ്യമത്തിന് സമയം കണ്ടെത്തിയവർ, ഇതിനായി ആത്മാർത്ഥമായി ശ്രമിച്ചവർ, അവസാനം വരെ അതിനുവേണ്ടി നിലകൊണ്ടവർ, പൂർത്തിയാക്കിയവർ. ഞാൻ വിചാരിക്കുന്നു തുടങ്ങി എല്ലാവരും അത് പൂർത്തിയാക്കിയാണില്ല, എളുപ്പമല്ലത്. അവസാനം വരെയും എളിമയോടെ ആത്മനിന്ദയോടെ പറയട്ടെ, ഞാൻ ഇപ്പോഴും വചനം പൂർണ്ണമായി ഒരു പ്രാവശ്യം വായിച്ചിട്ടില്ല. അച്ഛൻ അച്ഛനൊക്കെ പല പ്രാവശ്യം വായിച്ചിട്ടുണ്ട്. ഇപ്പോഴും ഉൽപ്പത്തി മുതൽ വെളിപാട് വരെ മുഴുവൻ വായിക്കാൻ എനിക്ക് കഴിച്ച് കഴിഞ്ഞിട്ടില്ല. അപ്പം അതൊക്കെ വായിച്ചവരാണ് ഇരിക്കുന്നത്, എത്രയോ വട്ടം വായിച്ചവർ, ഗൗരവത്തോടെ വായിച്ചവർ. അതുകൊണ്ട് തന്നെ.
കാലടി സെന്റ് ജോർജ് പള്ളിയിൽ നടന്ന പരിപാടിയിൽ പള്ളി വികാരി ഫാദർ മാത്യു കുലുക്കനും Charismatic All Kerala member Sister Kripa F C സിയും ഫാദർ ജേക്കബ് മഞ്ഞളിയും ചേർന്ന് പ്രകാശനം നിർവഹിച്ചു. എഴുതിയ മുപ്പത് പേർക്കും മെമന്റോ നൽകി ആദരിച്ചു.
മൂവായിരത്തി ഒരുന്നൂറ്റി മൂന്ന് എ ഫോർ പേജുകളിലായിട്ട് ഇത് സെക്ഷനായിട്ട് തയ്ച്ച് ഓപ്പൺ ബൈൻഡ് ചെയ്ത് വിധത്തിലൂടെ, അത് കേരളത്തിൽ അപൂർവം സംഭവിക്കുന്ന കാര്യങ്ങളാണ് ഈ ഓപ്പൺ വർക്ക് എനിക്കറിയാവുന്നതിൻ്റെ പേരിലും അതോടൊപ്പം തന്നെ പി എസ് സിയിൽ ഞാൻ ചെന്നപ്പോൾ ഈ മെത്തേഡെല്ലാം അറിഞ്ഞു.
അങ്കമാലി സോൺ മധ്യസ്ഥ പ്രാർത്ഥന ministry contact person Alphonsa teacher, Kerala ഉപദേശക സമിതി അംഗം ഫ്രാൻസിസ് പുല്ലൻ എന്നിവർ നേതൃത്വം നൽകി.
മാധ്യസ്ഥവും സർവശക്തനായ ദൈവത്തിന്റെ അനുഗ്രഹവും ഉണ്ടാകുവാൻ പ്രാർത്ഥിച്ചുകൊണ്ടും പകർത്തി എഴുതിയ ഈ വിശുദ്ധ ഗ്രന്ഥം സമർപ്പിക്കുന്നു. ഈ പുസ്തകം എ ഫോർ സൈസിൽ ആമുഖം ഉൾപ്പെടെ മൂവായിരത്തി ഒരുന്നൂറ്റി മൂന്ന് പേജുകളിലായി എഴുതിയിരിക്കുന്നു. എഴുതിയ മുപ്പത് മുപ്പത് പേരുടെ പേരുകൾ താഴെ ചേർത്തിട്ടുണ്ട്.
ചടങ്ങിൽ നൂറ്റി അൻപതോളം പേർ പങ്കെടുത്തു. തുടർന്ന് സ്നേഹവിരുന്നും ഒരുക്കി.
സമ്പൂർണ്ണ ബൈബിള് ആദ്യ അവസാനം വരെ എഴുതി പത്ത് മാസം കൊണ്ട് അത് പ്രകാശനം നടത്തിയതാണ്. അത് ഇവർ തന്നെ എല്ലാ ചാനലിലും വന്ന കാര്യമാണ്. അത് പലർക്കും പ്രചോദനമായി. ഇത് ഇന്നിവിടെ ഈ ഒരു ശുശ്രൂഷ ഇങ്ങനെ നടത്താൻ കാരണം നമ്മുടെ സബ് സോണിലും സോണുകളിലും അല്ലെങ്കിൽ ഇടവകയിലും വ്യക്തിപരമായി അല്ലാതെ രൂപപ്പെടാനുള്ളൊരു കാര്യം ഉണ്ടാകട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ്. പത്ത് പ്രാവശ്യം വായിക്കുന്നതിന് തുല്യമാണ് ഒരു പ്രാവശ്യം എഴുതുന്നത് എന്ന് ഈ പഠനത്തിൽ തന്നെ സ്കൂൾ അധ്യാപകർ പഠിച്ചു വരുന്ന കാര്യങ്ങളാണ്.